ഹായ് ഹലോ, തലയെക്കെട്ടും ഗ്ലൗസൊക്കെ ആയിട്ട് എന്താ പരിപാടി ഇതല്ലേ? അപ്പം ഈ വർഷം നമ്മുടെ അഗ്ലോണിമ സോറി caladium ഒന്നും റീപ്പോർട്ട് ചെയ്ത് വെച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം റീപ്പോർട്ട് ചെയ്തേക്കാൻ പോകാന്ന്. അപ്പം പുതിയൊരു പോട്ടി മിക്സ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതിലാണ് ഈ പ്രാവശ്യം ഒന്ന് വെച്ച് പരീക്ഷിച്ച് നല്ല നല്ല ഗ്രോത്ത് ഉണ്ട് കേട്ടോ. അപ്പം ആ പോട്ടി മിക്സ് എന്താണെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇതേ നമ്മുടെ കലേഡിയംസൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ മണ്ണ് കണ്ടോ, ഭയങ്കര കട്ടിയായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിവരുടെ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാൻ പോവാണ്. മാറ്റി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകും കേട്ടോ. അപ്പം ഞാനൊരു പോട്ടി മിക്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോഴത്തേക്കിന് ഇതുണ്ടോ, ആ പോട്ടി മിക്സിനകത്ത് ഞാൻ വെച്ചതാണ്. ജസ്റ്റ് ഒന്ന് നാടൻ കലേഡിയാണ് വെച്ച് നോക്കിയത് കേട്ടോ. നാടനാണെന്ന് പറഞ്ഞിട്ട് ഇത് എൻ്റെ കയ്യിലുള്ളതൊന്നുമല്ല കേട്ടോ, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ്, ഹണ്ടിങ്ങിൽ കിട്ടിയതല്ല. അപ്പോൾ ഇത് ഞാനൊന്ന് വെച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ മണ്ണിൻ്റെ ഇളക്കം കണ്ടോ, ഇതുണ്ടോ, നല്ല മണ്ണിളക്കം, നല്ല പുട്ട് പോലത്തുള്ള മണ്ണാണ്. അധികം മണ്ണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എന്തൊക്കെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നതെന്ന് ഞാൻ പറയാം. അങ്ങനെ ഞാൻ വെച്ചതാണ് ഈ രണ്ട് കണ്ടോ, ഈ രണ്ട് caladium ഞാൻ ഇതിനകത്ത് വെച്ചതാണ്. പിന്നെ ദേ ഒരെണ്ണം കൂടെ വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല ലൈറ്റ് വെയിറ്റായിട്ടുള്ള പോട്ടി മിക്സാണിത്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനകത്ത് വെച്ചപ്പോൾ ഉണ്ടല്ലോ നല്ല ഗ്രോത്ത് കേട്ടോ, കലേഡിയത്തിനൊക്കെ നല്ല ഗ്രോത്തായിട്ട് വരുന്നുണ്ട്. അപ്പം ആ ഒരു സീക്രട്ട് പോട്ടി മിക്സ് പറഞ്ഞു തരാം. ഇതിനകത്തുനിന്ന് ചെറിയൊരു മാറ്റം വരുത്തിയാണ് ഞാൻ അഗ്ലോണിമയ്ക്കും വെക്കുന്നത് കേട്ടോ. അപ്പോൾ അഗ്ലോണിമയുടെ ഗ്രോത്തും ഞാൻ കാണിച്ചു തരാമേ. ഇതുണ്ടോ ഞങ്ങളുടെ അഗ്ലോണിമയുടെ ഗ്രോത്ത് കണ്ടോ, ആ ഒരു പോട്ടി മിക്സിനകത്ത്. ഇതൊരു മ്യൂട്ടേഷൻ പ്ലാന്റാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അതിൻ്റെ അകത്താണ് വെച്ചിരിക്കുന്നത്, ആ പോട്ടി മിക്സ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ടി മിക്സ് ഇതുണ്ടോ, നമുക്കൊരു കയ്യിൽ പിടിച്ച് പൊക്കാമേ, അതേപോലത്തെ പോട്ടി മിക്സിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതെന്താണ് പോട്ടി മിക്സ്, ഇതിലെ പോട്ടി മിക്സിലെ സീക്രട്ട് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആ പോട്ടി മിക്സി വെച്ചേക്കുന്ന പ്ലാന്റുകൾ കേട്ടോ. ഇതൊക്കെ ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഇതൊന്നും ഇപ്പോഴേ നമ്മൾ കൊടുക്കാറായിട്ടില്ല. എന്നാ ഭംഗിയാണ് കണ്ടില്ലേ സുന്ദരിയെ. ഇത് കണ്ടോ, അതിനകത്ത് വെച്ചിരുന്ന കേട്ടോ. നമ്മൾ ഇടുക്കിയിൽ പോയി ഹണ്ട്, അല്ല ആ ഇടുക്കിയിൽ പോയി ഹണ്ട് ചെയ്തുകൊണ്ട് വന്ന caladium കേട്ടോ ഇത്. കണ്ടോ അതിൻ്റെ ആ നിറം തന്നെ കണ്ടില്ലേ, നമ്മൾ പോട്ടി മിക്സി വെച്ചതിൻ്റെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല, അതിൻ്റെ ഇല കണ്ട് ഇങ്ങനെ കീറി വരുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു അതിൽ മാത്രമേ അങ്ങനെ ഉള്ളെന്ന്. പക്ഷേ നെക്സ്റ്റ് താഴെ ഞാൻ വേറെണ്ണം വെച്ചതിൽ നിന്ന് ഇങ്ങനെ ഇല കീറിയാണ് വരുന്നത് കേട്ടോ. അതെന്താ സംഭവം എന്നറിയത്തില്ല. അപ്പോൾ വാ നമ്മുടെ പോട്ടി മിക്സ് കാണാമേ. ഈ ഞാൻ നമ്മുടെ പോട്ടി മിക്സ് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഈ വൈറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എന്തായിരിക്കുമെന്ന്. പെർലൈറ്റാണ് കേട്ടോ, പെർലൈറ്റ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ ചേർത്തിരിക്കുന്നത്. ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറ് കഴുകി പിഴിഞ്ഞെടുത്തത്. പിന്നെ നമ്മൾ ചേർത്തേക്കുന്ന എല്ലുപൊടി, പിന്നെ കുറച്ച് ചാണകം ചേർത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളമാണ് കേട്ടോ. അത് മിക്സാണ്. അത് കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. നമ്മൾ വളക്കടയിൽ ചെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഇതോട്ട് ചേമ്പിനിടണമെന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചപ്പം എന്തിനാ എത്ര ചേമ്പാന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ചേമ്പ് ചെടിക്കാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ തന്നൊരു കൂട്ടുണ്ട്, അതാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്.
മഴയൊന്നും അങ്ങോട്ട് മാറിയപ്പോൾ ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്. ആ ഒരു പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ആ പോട്ടിംഗ് മിക്സ് കേട്ടോ. ഇത് കറക്റ്റ് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു പോട്ടിംഗ് മിക്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഈ പോട്ടിംഗ് മിക്സ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മളവരോട് ചോദിച്ചിട്ട് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അടുത്തുണ്ടെങ്കിൽ കിട്ടുമെങ്കിൽ വാങ്ങിക്കാം. അവിടെ ചാരുട്ടി വന്നിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്യാനല്ല കേട്ടോ. അവിടെ തോർത്ത് ഹെൽപ്പ് വന്നു കഴിയുമ്പോഴത്തേന് പിന്നെ പണിയാവും. സാഫ് പൗഡർ കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സാഫ് ഫംഗിസൈഡ് അല്ലേ, എപ്പോഴും നല്ല റീപോർട്ട് ചെയ്ത് വെക്കുമ്പോഴും നമ്മൾ അഗ്ലോണിമ വെക്കുമ്പോഴൊക്കെ കുറച്ച് സാഫ് പൗഡർ കൂടെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് അല്ലെങ്കിൽ കൈ ഗ്ലൗസ് ഇട്ടുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തൂമ്പൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെയിലായതുകൊണ്ടോ തോർത്തൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത്രയാണ് നമ്മുടെ പോട്ടി മിക്സ്. ഇങ്ങനെ ഇത്രയും പോട്ടി മിക്സ് ഇങ്ങനെ റെഡിയാക്കി വരുമ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി പുട്ടുപൊടിയുടെ പരുവാകും. ലൈറ്റ് വെയിറ്റ്, അധികം മണ്ണ് ചേർക്കണ്ട കേട്ടോ. നമ്മൾ ഏത് പ്ലാന്റിനാണെങ്കിലും അധികം മണ്ണ് ചേർക്കാതിരിക്കുന്നതിനാണ് ബെറ്റർ. നമ്മൾ ഒരു കാൽ പോർഷൻ മാത്രം മണ്ണെടുത്തിട്ട് ബാക്കിയെല്ലാം ഹാഫ് ഹാഫ് പോർഷൻ എടുക്കണം. അതായത് പെർലൈറ്റ്, ചകിരിച്ചോറ്, പെർലൈറ്റ് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. നമ്മുടെ ഇതിൽ പിന്നെ നല്ലവണ്ണം എയർ സർക്കുലേഷൻ കൊടുക്കുക. അതായത് വാട്ടർ കണ്ടൻറ്റ് നിലനിർത്തും മണ്ണിനകത്തിൽ. എയർ സർക്കുലേഷൻ ഉള്ള മണ്ണ് വേണം എപ്പോഴും നമ്മൾ പ്ലാന്റ് വെക്കാൻ. ഏത് പ്ലാന്റ് വെച്ചാലും എയർ സർക്കുലേഷൻ ഉള്ള വെക്കണം. അതായത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് റൂട്ട് പെട്ടെന്ന് ഇതിൻ്റെ പോകാനും അടിപൊളിയാണ്. പക്ഷേ ഞാൻ നേരത്തെ വെച്ചിരുന്നത് കണ്ടോ, ഇത് കണ്ടോ, ഭയങ്കര കട്ടി ചെയ്ത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഭയങ്കര കട്ടിയാണ്. അപ്പം മറ്റേ ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചില്ലേ, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ്, എയർ സർക്കുലേഷനുണ്ട്, പെട്ടെന്ന് റൂട്ടുകളൊക്കെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് എൻ്റെ പോട്ടി മിക്സിൻ്റെ രഹസ്യം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിച്ചോ, പറഞ്ഞു തരാം. ഇനിയും മനസ്സിലാകാത്തവർക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മിക്സ് ഞാൻ ചേർക്കും, അതിനകത്ത് കറക്റ്റ് ആ മിക്സ് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെന്ന് പറഞ്ഞ് മേടിക്കുകയാണ് ചെയ്യുക. അപ്പം നിങ്ങൾ ആ വളക്കടയിൽ ചെന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തേക്കുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണി തുടങ്ങട്ടെ. ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് നമ്മുടെ caladium ഉണ്ടോ, എല്ലാം ഇനി ഒന്ന് റിപ്പോർട്ട് ചെയ്ത് വെക്കട്ടെ കേട്ടോ. Okay, bye.